ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിസിക്സിലെ കുറച്ച് revision questions ആണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ ക്ലാസ് കണ്ടു നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആകാശത്തിന്റെ നീലനിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? വിസരണം അഥവാ സ്കാറ്ററിംഗ് ആണ്. ആകാശത്തിന്റെ നീലനിറം അതുപോലെ തന്നെ ഈ സമുദ്രത്തിന്റെ നീലനിറത്തിനൊക്കെ കാരണമായിട്ടുള്ള പ്രകാശ പ്രതിഭാസം ഏതാണ്? സ്കാറ്ററിംഗ് ആണ്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് പോയിന്റ്സും കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത്, അതായത് തരംഗ ദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള കളർ ഏതാണ്? ചുവപ്പാണ്. ഏറ്റവും കുറവ് തരംഗ ദൈർഘ്യമുള്ള കളർ ഏതാ? വിബ്ജിയോറിനകത്തെ വി ആണ്, അതായത് വയലറ്റ് ആണ്. പിന്നെ ആവൃത്തി, അത് അല്ലെങ്കിൽ ഫ്രീക്വൻസി എന്ന് ചോദിക്കുമ്പോൾ ജസ്റ്റ് ഓപ്പോസിറ്റ് വരും കേട്ടോ. അതായത് വയലറ്റിനാണ് ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ഉള്ളത്, അതായത് ആവൃത്തി ഏറ്റവും കൂടുതലുള്ളത് വയലറ്റിനാണ്, ഏറ്റവും കുറവ് റെഡിനാണ്. ഓക്കെ, ഇനി ആകാശത്തിന്റെ നീലനിറത്തിന് കാരണമായിട്ടുള്ള പ്രകാശ പ്രതിഭാസം ചോദിക്കുന്ന സമയത്ത് നമുക്കറിയാം ഈ സൂര്യനിൽ നിന്ന് വരുന്ന കളേഴ്സ് ഉണ്ടല്ലോ, വിബ്ജിയോറാണ് ഇതിൽ നിന്ന് വരുന്ന കളേഴ്സ്. അപ്പോൾ അതിനകത്തെ വയലറ്റിനാണ് ഏറ്റവും കൂടുതൽ സ്കാറ്ററിങ് നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിസരണം നടക്കുന്നത് വയലറ്റ് കളറിനാണ്. അപ്പോൾ ആ വയലറ്റ് കളറാണ് ആകാശത്ത് തങ്ങി നിൽക്കുന്നത്, ആ കളറാണ് നമ്മുടെ കണ്ണിലേക്ക് വീഴുന്നത്. അതുകൊണ്ടാണ് ആകാശവും സമുദ്രമൊക്കെ നമുക്ക് നീല കളറായിട്ട് തോന്നുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. വിസരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം ഏതാണ്? ചുവപ്പാണ്. വിസരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം ഏതാണ്? ചുവപ്പാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടിയിട്ടുള്ള നിറം ഏതാ? നമുക്കറിയാം വയലറ്റ് ആണ്. ഉദയാസ്തമയങ്ങൾ ചക്രവാളത്തിന്റെ ചുവപ്പ് നിറത്തിന് കാരണമേതാണ്? വിസരണമാണ്. കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാരാണ്? C V Raman. കടൽ എന്ന് പറയുമ്പോൾ നമുക്ക് സി ആലോചിക്കാം, അതുപോലെ തന്നെ ശാസ്ത്രജ്ഞൻ സി വി രാമൻ. ആകാശത്തിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാരാണ്? ലോർഡ് റെയ്ലി ആണ് കേട്ടോ. ആകാശത്തിന്റെ നീലനിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാരാണ്? Lord Rayleigh. അടുത്ത് നോക്കാം, മഴവില്ലിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? പ്രകീർണനമാണ്. മഴവില്ലിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? പ്രകീർണനം. മഴവില്ല് ഒരു പ്രകൃതിയുടെ വരദാനമാണെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അതുപോലെ തന്നെ പ്രകൃതി, പ്രകീർണനം അങ്ങനെയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. മഴവില്ലിന്റെ ആകൃതി ഏതാണ്? അർദ്ധവൃത്തമാണ്. മഴവില്ലിന്റെ ആകൃതി ഏതാണ്? അർദ്ധവൃത്തം. വിമാനങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ മഴവില്ലിന്റെ ആകൃതി ഏതാണ്? വൃത്താകൃതിയാണ് കേട്ടോ, ഓർത്തു വയ്ക്കുക. തെളിഞ്ഞ രാത്രി മേഘാവൃതമായ രാത്രിയേക്കാൾ തണുത്തിരിക്കാൻ കാരണം എന്താ? വികിരണമാണ് കേട്ടോ, അതായത് റേഡിയേഷൻ. വികിരണവും വിസരണവും മാറിപ്പോരുത്. വിസരണം സ്കാറ്ററിംഗ് ആണ്, സാ ഉണ്ടല്ലോ, അപ്പൊ സ്കാറ്ററിംഗ് ആണ്, വികിരണം റേഡിയേഷൻ ആണ് കേട്ടോ. കിരണം എന്നൊക്കെ ആലോചിച്ചാൽ മതി, അപ്പൊ നമുക്ക് റേഡിയേഷൻ കിട്ടും. സൂര്യനിൽ നിന്നുള്ള താപോർജം ഭൂമിയിലെത്തുന്നത് എന്തിലൂടെയാണ്? വികിരണത്തിലൂടെയാണ് കേട്ടോ. അടുത്ത് നോക്കാം, റെസിസ്റ്റിവിറ്റി അളക്കുന്ന യൂണിറ്റ് എന്താണ്? ഓം മീറ്റർ ആണ്. റെസിസ്റ്റിവിറ്റി അളക്കുന്ന യൂണിറ്റ് ഓം മീറ്റർ. റെസിസ്റ്റൻസ് ആണെങ്കിലോ ഓം ആണ് കേട്ടോ. അടുത്ത് ഉത്തോലക നിയമം ആവിഷ്കരിച്ചാരാണ്? ആർക്കിമിഡസ് ആണ് ഉത്തോലക നിയമം ആവിഷ്കരിച്ചത്. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഐസക് ന്യൂട്ടൺ ആണ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. അടുത്ത് നോക്കാം, വജ്രത്തിന്റെ നിറം എന്താണ്? എന്താണ് വജ്രത്തിന്റെ നിറം? നിറം ഇല്ല എന്നുള്ളതാണ് കേട്ടോ. ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജ്ജം എന്താണ്? ഗതികോർജം, കൈനറ്റിക് എനർജിയാണ്. അപ്പം എന്തെങ്കിലും ഒരു സാധനം അനങ്ങുകയാണെങ്കിലും മോഷനിലാണെങ്കിലും അവിടെ ഉണ്ടാകുന്ന എന്ത് എനർജിയാണ്? കൈനറ്റിക് എനർജി അല്ലെങ്കിൽ ഗതികോർജമാണ്.
കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാൻ ഓഫ് ആക്കിയാലും അല്പസമയം കൂടി കറങ്ങിക്കൊണ്ടിരിക്കും. എന്ത് കാരണമാണ്? ആൻസർ ചലന ജഡത്വമാണ്, അതായത് ഇനർഷ്യ ഓഫ് മോഷൻ ആണ്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞല്ലോ, ഇനർഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോഡിയുടെ കഴിവുകേടാണ്, പെട്ടെന്നൊരു സ്റ്റേറ്റ് മാറാനുള്ള ഒരു ബോഡിയുടെ കഴിവുകേടാണ്. അതായത് ഏത് സ്റ്റേറ്റിലാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ബോഡിയുടെ അവസ്ഥ. അപ്പോൾ കറങ്ങിക്കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാൻ ആണെങ്കിൽ അങ്ങനെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ആൻസർ. എന്താണ് ആൻസർ? ചലന ജഡത്വം. അടുത്ത് നോക്കാം, പ്രകാശത്തിന്റെ കണിക സിദ്ധാന്തം ആവിഷ്കരിച്ചാരാണ്? ഐസക് ന്യൂട്ടൺ ആണ് പ്രകാശത്തിന്റെ കണിക സിദ്ധാന്തം ആവിഷ്കരിച്ചത്. നെക്സ്റ്റ് വൺ, കള്ളനോട്ട് തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രകാശ കിരണം ഏതാണ്? അൾട്രാവയലറ്റ് കിരണങ്ങളാണ് കള്ളനോട്ട് തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഏതാണ്? അൾട്രാവയലറ്റ് കിരണങ്ങൾ. ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്ന പ്രകാശ കിരണം ഏതാണ്? അൾട്രാവയലറ്റ് കിരണങ്ങൾ. ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്ന പ്രകാശ കിരണം ഏതാണ്? അൾട്രാവയലറ്റ് കിരണങ്ങൾ. അടുത്ത് നോക്കാം, കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം ഏതാണ്? മഞ്ഞ. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം ഏതാണ്? മഞ്ഞ. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ്സ് ആണ് കേട്ടോ, അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് സെക്കൻഡ്സ്. എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ്സ് അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് സെക്കൻഡ്സ് ആണ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്രയാണ്? ഒന്നേ പോയിന്റ് മൂന്ന് സെക്കൻഡ്സ് ആണ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്രയാണ്? ഒന്നേ പോയിന്റ് മൂന്ന് സെക്കൻഡ്സ്. നെക്സ്റ്റ് നോക്കാം, അട്ടിയായി അടുക്കിയ ക്യാരംസ് കോയിനുകൾ ഏറ്റവും അടിയിലുള്ള കോയിൻ തട്ടിത്തെറിപ്പിച്ചാലും ശേഷിക്കുന്നവ അതേ അവസ്ഥയിൽ തുടരുന്നു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ തുടരാൻ കാര്യം? കാരണം റീസൺ നിശ്ചല ജഡത്വം, അതായത് ഇനർഷ്യ ഓഫ് റെസ്റ്റ് ആണ്. കാരണം അത്രയും കോയിൻസ് അത്രയും നേരം റെസ്റ്റിലായിരുന്നു ഇരുന്നിരുന്നത്. അപ്പം നമ്മൾ താഴത്തെ ഏറ്റവും അടിയിലത്തെ കോയിൻ തട്ടിത്തെറിപ്പിച്ചാലും ബാക്കിയുള്ള കോയിൻസിന് റെസ്റ്റിലിരിക്കാനുള്ള ഒരു ടെൻഡൻസി, അതാണ് ഇനർഷ്യ ഓഫ് റെസ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത് നോക്കാം, പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് എവിടെയാണ്? ശൂന്യതയിലാണ്, വാക്യൂമിലാണ് കേട്ടോ. Next one, law of inertia ആരുടെ ചലന നിയമമാണ്? ന്യൂട്ടന്റെ ചലന നിയമമാണ്. നെക്സ്റ്റ് വൺ നോക്കാം, സൂര്യന് ചുറ്റുമുള്ള വലയം എന്ത് പ്രതിഭാസം മൂലമാണ്? എന്ത് പ്രതിഭാസമായിരിക്കും സൂര്യന് ചുറ്റുമുള്ള വലയത്തിനുള്ള കാരണം? വിഭംഗനം അല്ലെങ്കിൽ ഡിഫ്രാക്ഷൻ ആണ് കേട്ടോ. അതേപോലെ തന്നെ ഈ സി ഡിയിൽ കാണപ്പെടുന്ന മഴവില്ലിന്റെ നിറമൊക്കെ ഡിഫ്രാക്ഷൻ കാരണമാണ്. അപ്പൊ സി ഡിയും സൂര്യനും ഒക്കെ ഏതാണ്ട് ഒരേ ഷേപ്പ് അല്ലേ? അപ്പൊ അതുപോലെ തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. എന്താണ് റീസൺ? ഡിഫ്രാക്ഷൻ അല്ലെങ്കിൽ വിഭംഗനം, ഓർത്തു വയ്ക്കുക. ഇനി സോപ്പ് കുമിളയിലും വെള്ളത്തിലുമുള്ള എണ്ണപ്പാളിയിലും കാണുന്ന വർണ്ണങ്ങൾക്ക് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? ഇന്റർഫറൻസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് എണ്ണയൊക്കെ തേച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ സോപ്പ് ഇടുന്നത്. അപ്പൊ എണ്ണയും സോപ്പും കൂടി ഇന്റർഫിയർ ചെയ്യും. അപ്പൊ ഇന്റർഫറൻസിന്റെ കീഴിൽ വരുന്ന രണ്ട് എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? സോപ്പ് കുമിളയിലും അതുപോലെ തന്നെ എണ്ണപ്പാളിയിലും കാണുന്ന വർണ്ണങ്ങൾക്ക് കാരണമായുള്ള പ്രകാശ പ്രതിഭാസം ഏതാണ്? ഇന്റർഫറൻസ് ആണ്. അടുത്ത് നോക്കാം, ഒപ്റ്റിക്കൽ ഫൈബറുകൾ വഴി വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? ഏതാണ്? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ പൂർണ്ണ ആന്തരിക പ്രതിഫലനം. നെക്സ്റ്റ് വൺ നോക്കാം, പദാർത്ഥത്തിന്റെ നാലാമത്തെ അവസ്ഥ ഏതാണ്? പ്ലാസ്മയാണ്. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകത്തിന്റെ രചയിതാവാരാണ്? പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകത്തിന്റെ രചയിതാവാരാണ്? Isaac Newton. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം എന്താണ്? പൂർണ്ണാന്തരിക പ്രതിഫലനം. നമ്മൾ നേരത്തെ പഠിച്ചു ഒപ്റ്റിക്കൽ ഫൈബറിൽ എന്താ നടന്നിരുന്നത്? പൂർണ്ണാന്തരിക പ്രതിഫലനം.
അടുത്ത് നോക്കാം, മരുഭൂമിയിലെ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാകാൻ കാരണമാകുന്ന പ്രതിഭാസം ഏതാണ്? അപവർത്തനം. മരീചിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിറാഷ് ആണ് കേട്ടോ. ഉണ്ടാവാനുള്ള കാരണം എന്താണ്? അപവർത്തനം, അതായത് റിഫ്രാക്ഷൻ. മയിൽപീലിയിൽ കാണുന്ന വ്യത്യസ്ത നിറത്തിന് കാരണമാകുന്ന സൂക്ഷ്മ കണികകൾ ഏതാണ്? ബുൾബുൾസ് ആണ്. മയിൽപീലിയിൽ കാണുന്ന വ്യത്യസ്ത നിറത്തിന് കാരണമായ സൂക്ഷ്മ കണികകൾ ഏതാണ്? ബുൾബുൾസ് ആണ്. അടുത്ത് നോക്കാം, ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ് കേട്ടോ. ദീർഘദൃഷ്ടി, ലോങ് സൈറ്റഡ്നെസ് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? Convex lens. അപ്പോൾ കോൺവെക്സ് എന്ന് പറയുമ്പോൾ സി തൊട്ട് ലാസ്റ്റ് എക്സ് അല്ലേ, അപ്പോൾ എക്സ് വരെ ഉണ്ട്, അപ്പോൾ അത് ഇത്തിരി ലോങ് അല്ലേ, അപ്പോൾ നമുക്ക് ലോങ് സൈറ്റഡ്നെസ് അല്ലെങ്കിൽ ദീർഘദൃഷ്ടിയായിട്ട് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, മനുഷ്യന്റെ ശ്രവണ സ്ഥിരത എത്രയാണ്? വൺ ബൈ ടെൻ സെക്കൻഡ്സ് ആണ് കേട്ടോ. ഓർത്ത് വയ്ക്കുക, മനുഷ്യന്റെ ശ്രവണ സ്ഥിരത വൺ ബൈ ടെൻ സെക്കൻഡ്സ്. അടുത്ത് നോക്കാം, ശബ്ദത്തിന്റെ കുറഞ്ഞ വേഗതയെ സൂചിപ്പിക്കുന്നത് സബ്സോണിക് ആണ്. ശബ്ദത്തിന്റെ കുറഞ്ഞ വേഗതയെ സൂചിപ്പിക്കുന്നത് സബ്സോണിക്. ശബ്ദത്തേക്കാൾ രണ്ടിരട്ടി വേഗതയെ സൂചിപ്പിക്കുന്നത് സൂപ്പർസോണിക്. രണ്ടിരട്ടി ആണെങ്കിൽ സൂപ്പർസോണിക്കും ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗതയെ സൂചിപ്പിക്കുന്നത് ഹൈപ്പർസോണിക്കും. അപ്പൊ നമുക്കറിയാം ഈ അഞ്ചിരട്ടി എന്നൊക്കെ പറയുമ്പോൾ ഹൈപ്പർ ഹൈപ്പർ മാർക്കറ്റ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അപ്പൊ അതിലല്ലേ കുറച്ചുകൂടെ കൂടുതലുള്ളത്. അപ്പൊ അഞ്ചിരട്ടി വേഗതയെ സൂചിപ്പിക്കുന്നത് ഹൈപ്പർസോണിക്കും ശബ്ദത്തേക്കാൾ രണ്ടിരട്ടി വേഗതയെ സൂചിപ്പിക്കുന്നത് സൂപ്പർസോണിക്കും. രണ്ട് പോയിന്റ്സും കൂടെ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒപ്പം ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാം. ട്വന്റി ഹേർട്സിന് ട്വന്റി ഹേർട്സിൽ കുറവുള്ള ശബ്ദ തരംഗത്തെ നമ്മൾ എന്താ പറയുന്നത്? ഇൻഫ്രാസോണിക് എന്നാണ് കേട്ടോ. ട്വന്റി ഹേർട്സിന് കുറവുള്ള ശബ്ദ തരംഗം എന്താണ്? ഇൻഫ്രാസോണിക് ആണ്. ട്വന്റി ഹേർട്സിൽ കൂടുതലുള്ള ശബ്ദ തരംഗമാണെങ്കിൽ അൾട്രാസോണിക്. അൾട്രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കേട്ടോ. ട്വന്റി ഹേർട്സിന് കൂടുതലുള്ള ശബ്ദ തരംഗം അൾട്രാസോണിക്. അടുത്ത് നോക്കാം, ശബ്ദം വിവിധ വസ്തുക്കളിൽ തട്ടി ആവർത്തിച്ചുണ്ടാകുന്ന പ്രതിഫലനം, അതായത് മൾട്ടിപ്പിൾ റിഫ്ലക്ഷൻ. എന്താ നമ്മൾ പറയുന്നത്? അനുരണനം അല്ലെങ്കിൽ റീവർബ്രേഷൻ. അനുരണനം അല്ലെങ്കിൽ റീവർബ്രേഷൻ. ഓക്കെ, അടുത്തത് ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറകൊള്ളുന്നതിന് കാരണമായിട്ടുള്ള ശബ്ദ പ്രതിഭാസം എന്താണ്? അനുനാദം. അനുനാദമാണ് റെസണൻസ്. അനുനാദം റെസണൻസ്. മറ്റത് അനുരണനം റീവർബറേഷൻ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴാണ് ഈ റെസണൻസ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഫ്രീക്വൻസിയും ഈക്വൽ ആകുമ്പോൾ, അതായത് ഇപ്പോൾ ഇടിമിന്നലിന്റെ ഫ്രീക്വ ഇടി ഇടിമിന്നലിന്റെ ഫ്രീക്വൻസി അതുപോലെ തന്നെ നമ്മുടെ ജനൽ കമ്പികളുടെ നാച്ചുറൽ ഫ്രീക്വൻസിയും ഈക്വൽ ആകുമ്പോഴാണ് അത് തമ്മിൽ വൈബ്രേറ്റ് ചെയ്യാനുള്ള കാര്യം. അപ്പൊ അനുനാദം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു നാദമില്ലേ, അപ്പൊ അത് തന്നെ നമുക്കിവിടെ കണക്ട് ചെയ്യാം അല്ലേ, അതായത് വിറകൊള്ളുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദം. അപ്പൊ അനുനാദമാണ് റെസണൻസ്. അടുത്ത് നോക്കാം, താഴ്ന്ന സ്ഥായിയിലുള്ള ശബ്ദ തരംഗങ്ങളുടെ കൂട്ടം എന്താണ്? ബാസ് ആണ് കേട്ടോ. താഴ്ന്ന സ്ഥായിയിലുള്ള ശബ്ദ തരംഗങ്ങളുടെ കൂട്ടം എന്താണ്? ബാസ് ആണ്. ഉയർന്ന സ്ഥായിയിലുള്ള ശബ്ദ തരംഗങ്ങളുടെ കൂട്ടം എന്താണ്? ട്രബിൾ. അപ്പൊ ഉയർന്ന സ്ഥായിയിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ട്രബിൾ പോലെ തോന്നും അല്ലേ, അപ്പൊ അങ്ങനെയായിട്ട് കണക്ട് ചെയ്യാം. ഉയർന്ന സ്ഥായിയിലുള്ള ശബ്ദ തരംഗങ്ങളുടെ കൂട്ടം എന്താണ്? ട്രബിൾ. അടുത്ത് നോക്കാം, വൺ മാക് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three forty metre per second ആണ്. One Mach number is equal to three forty metre per second. അതുപോലെ തന്നെ കോൺകോഡ് വിമാനങ്ങളുടെയൊക്കെ വേഗത രണ്ട് മാക് നമ്പർ ആണ്, അതും കൂടി ഓർക്കാം കേട്ടോ. പിന്നെ കുതിരയുടെ ഉയരം അളക്കുന്ന യൂണിറ്റ് എന്താ? ഹാൻഡ് ആണ്. കുതിരയുടെ ഉയരം അളക്കുന്ന യൂണിറ്റ് ഹാൻഡ്. നമ്മൾ കുതിരയ്ക്ക് ഹാൻഡ് കൊടുത്തു എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അടുത്ത് നോക്കാം, താപനിലയുടെ എസ് ഐ യൂണിറ്റ് എന്താണ്? കെൽവിൻ ആണ്. താപനിലയുടെ എസ് ഐ യൂണിറ്റ് എന്താണ്? കെൽവിൻ ആണ്. താപോർജ്ജത്തിന്റെ എസ് ഐ യൂണിറ്റ്, ഊർജ്ജം വരുമ്പോൾ എസ് ഐ യൂണിറ്റ് ജൂൾസ് ആണ് കേട്ടോ. അപ്പൊ താപോർജ്ജത്തിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? ജൂൾസ് ആണ്. എനർജിയുടെയും യൂണിറ്റ് എന്താണ്? ജൂൾസ് ആണ്. ഒരു കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ പോയിന്റ് ടു ജൂൾസ് ആണ്. ഒരു കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ പോയിന്റ് ടു ജൂൾസ് ആണ്.
ക്ലിനിക്കൽ തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന സ്കെയിൽ ഏതാണ്? ഫാരൻ ഹീറ്റ് ആണ്. ക്ലിനിക്കൽ തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന സ്കെയിൽ ഏതാണ്? ഫാരൻ ഹീറ്റ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതാം കേട്ടോ. അപ്പോൾ ഓൾ the best. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Children bye.